Cable T V operators association സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം രാജ് മോഹന്റെ മാതാവ് മീനാക്ഷി അന്തരിച്ചു. സംസ്കാരം വെള്ളിയാഴ്ച വീട്ടുവളപ്പിൽ നടക്കും.
Cable T V operators association സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും തിരൂർ Kerala vision Ponnani N C V channel M ഡിയുമായ എം രാജ്മോഹന്റെ മാതാവ് മീനാക്ഷി ബുധനാഴ്ചയാണ് നിര്യാതയായത്. Cable T V operators association സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സംസ്ഥാന general secretary P P Suresh, സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, നിസാർ കോയപ്പറമ്പിൽ, കെ സി സി എല്ലിന് വേണ്ടി chairman Govindan, T F S L കമ്പനിക്ക് വേണ്ടി മൂസക്കുട്ടി, സി കെ വി എന്നിന് വേണ്ടി രമേശ്, ടി എം സിക്ക് വേണ്ടി രാജേഷ്, സി ഒ എ പൊന്നാനി മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി എം കെ സുരേഷ്, പ്രോഗ്രസീവ് പൊന്നാനിക്ക് വേണ്ടി പ്രിനീഷ് എന്നിവർ അന്തിമോപചാരമർപ്പിച്ചു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K V Rajan, Abubakar Siddique, C O A Malappuram ജില്ലാ secretary Sajid, president Praveenkumar, treasurer Mustafa, K C C L executive director C Suresh Kumar, B J P സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ എന്നിവരും വസതിയിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. സുകുമാരൻ, സുലോചന, ശാരദ, വിജയ എന്നിവരാണ് മറ്റു മക്കൾ. വാസന്തി, ഷൈനി, രാജ്മോഹൻ, അരവിന്ദൻ എന്നിവർ മരുമക്കളും ജിതേഷ്, ജിനേഷ്, ദേശീയ ബൈക്ക് റേസ് ചാമ്പ്യൻ ശരത് മോഹൻ എന്നിവർ പേരമക്കളുമാണ്. സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മാറഞ്ചേരി അവിണ്ടിത്തറയിലെ വീട്ടുവളപ്പിൽ നടക്കും. News desk, Kerala Vision News.